മുരളി മന്ദിരത്തിൽ ബി ജെ പി പരിപാടിക്ക് വേദിയൊരുക്കിയ പത്മജയുടെ നടപടിക്കെതിരെ പൊട്ടിത്തെറിച്ച് കെ മുരളീധരൻ. അമ്മ മരിച്ചതിന്റെ ഓർമ്മദിനത്തിൽ രാഷ്ട്രീയമായ ഒരു കാര്യത്തിന് മുരളി മന്ദിരം ഉപയോഗിച്ചത് ശരിയായില്ലെന്ന് മുരളീധരൻ വ്യക്തമാക്കി. പാർട്ടി ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ശത്രുപാളയത്തിന് ഒറ്റിക്കൊടുക്കുന്നത് അച്ഛന്റെ ആത്മാവ് പൊറുക്കില്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. അമ്മയുടെ കർമ്മങ്ങൾ നടക്കുന്ന ദിവസം ഇത്തരം ഒരു രാഷ്ട്രീയ പരിപാടി സ്വീകരിച്ചത് തരം താണ നടപടിയാണ്. ഇതൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. വീട്ടിൽ വരുന്ന എല്ലാവരെയും സ്വീകരിച്ച വ്യക്തിയായിരുന്നു അമ്മ. എന്നും കോൺഗ്രസ് ആയിരുന്ന അച്ഛന്റെ നിഴൽ പറ്റി മാത്രം ജീവിച്ച ഒരാളായിരുന്നു അമ്മ. അച്ഛൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോഴും ഒരു അല്ലലും അറിയിക്കാതെ പോറ്റി വളർത്തിയ ആളായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അന്ന് തൃശൂരിലെ I N T U C തൊഴിലാളികൾ ചുമടെടുത്തു കൊണ്ടുവന്നു തരുന്ന പണം ഉപയോഗിച്ചായിരുന്നു ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. അങ്ങനെ കഴിഞ്ഞ ഒരു പാരമ്പര്യത്തിൽ നിന്നും കുടുംബത്തിലെ ഒരാൾ സംഘി പാരമ്പര്യത്തിലേക്ക് മാറിയെന്ന് കരുതി ഇന്നത്തെ ദിനം അവർ ഉപയോഗിക്കരുതായിരുന്നു. ഞങ്ങൾ നടത്തുമ്പോൾ അത് ഡി സി സിയാണ് നടത്താറുള്ളത്. അന്നും അത് പാർട്ടി ചടങ്ങായി നടത്താറില്ല. ഇലക്ഷൻ തിരക്കായതുകൊണ്ടാണ് ഇംഗ്ലീഷ് മാസത്തിലെ ദിനം അനുസ്മരണത്തിന് ഉപയോഗിച്ചത്.
ആ കാലത്തൊക്കെ, എൻ്റെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി. കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്നത് തൃശ്ശൂരത്തെ അന്നത്തെ I N T U C തൊഴിലാളികളാണ്. അവരുടെ ചുമടെടുത്തും ഒക്കെ അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിൻ്റെ ഒരു പങ്കാണ് അന്നത്തെ ഞങ്ങളുടെ വരുമാനം. അങ്ങനെ ഒരു കോൺഗ്രസ് പാരമ്പര്യത്തിൽ നിന്ന് ഒരു സംഘി പാരമ്പര്യത്തിലേക്ക് ആ കുടുംബത്തിലെ ഒരംഗം പ്രവേശിച്ചു എന്ന് വിചാരിച്ച് ഇന്നത്തെ ദിവസം ഒരു പാർട്ടി ചടങ്ങുകളായിട്ട് അതൊന്നും നടത്താൻ പാടില്ല. ഇന്ന് ഇത്രയും ഒരു ചീപ്പായിട്ടുള്ള കളി ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
മുരളി മന്ദിരത്തിന്റെ കാര്യത്തിൽ എന്നെയാരും ഉപദേശിക്കാൻ വരണ്ടെന്നും മുരളീധരൻ പറഞ്ഞു. എന്തിനും ഇരുപത്താറാം തീയതി കഴിയട്ടെ, അതിനുശേഷം നോക്കാം. ഇത് ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്. ഇന്ത്യ രാജ്യം ആരാണ് ഭരിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പിൽ കുടുംബകാര്യം സംസാരിക്കേണ്ടതില്ല. അമ്മ ഒരിക്കലും രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നില്ല. അച്ഛന്റെ നിഴലായി നടന്ന അമ്മയുടെ ഓർമ്മദിനത്തിൽ ഇത്തരമൊരു കാര്യം അവർ ചെയ്തതിൽ എനിക്ക് ദുഃഖമുണ്ട്.
അത്രയല്ല, വീട്ടിലെ സാമ്പത്തിക പ്രതിസന്ധി അറിയിക്കാതെ വീട്ടിലൊരാൾ വന്നു കയറിയാൽ അയാൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് അമ്മ ഞങ്ങൾക്ക് തരാം. അങ്ങനെയുള്ള ഒരു അമ്മയുടെ ഓർമ്മ ദിനത്തിൽ ഈ ഒരു വൃത്തികെട്ട കളി എങ്ങനെ ഈ കുടുംബത്തിലെ അംഗത്തിന് ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഓർക്കുമ്പോൾ ഒരു ഇന്ന് ഒരു മാനസികമായിട്ടുള്ള ദുഃഖം എനിക്ക്.
മുരളി മന്ദിരം എന്ന കെട്ടിടം എനിക്ക് വേണ്ടതില്ല. എന്നാൽ എന്റെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന സ്ഥലം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സംഘികൾക്ക് വിട്ടുകൊടുക്കില്ലെന്ന് മുരളീധരൻ വ്യക്തമാക്കി. സംഘികളുടെ മുദ്രാവാക്യം കേൾക്കേണ്ട അവസ്ഥയൊന്നും കെ കരുണാകരനില്ല. അമ്മയുടെ ഓർമ്മദിനത്തിൽ ഞാനൊരു പ്രതിജ്ഞ എടുക്കുകയാണ്. ഈ വർഗീയ കക്ഷികളെ, B J P, R S S കക്ഷികളെ തൃശൂരിന്റെ മണ്ണിൽ നിന്നും തുടച്ചു നീക്കിയിട്ടേ ഞാൻ പോകൂവെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു.
ഒരു കാര്യത്തിൽ ഞങ്ങളിന്ന് പ്രതിജ്ഞ എടുക്കുക, ഈ ശക്തികളെ തൃശ്ശൂരിൽ ഞങ്ങൾ തുടച്ചു നീക്കും. ഈ വർഗീയ ഫാസിസത്തിന് ഈ മണ്ണിൽ നിന്ന് ഞങ്ങൾ തുടച്ചു നീക്കും. ആരെന്തൊക്കെ അന്തർധാര ഉണ്ടാക്കിയാലും അത് ഞങ്ങളുടെ പ്രതിജ്ഞയാണ്. ഇന്ന് എൻ്റെ അമ്മയുടെ ഓർമ്മദിനത്തിൽ ഞാൻ എടുക്കുന്ന പ്രതിജ്ഞയാണ്, ഈ വർഗീയ കക്ഷികളെ, ഈ B J P R S S എന്ന വർഗീയ കക്ഷികളെ തൃശ്ശൂരിൻ്റെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കിയിട്ട് ഞാനിവിടെ.
C C T V news, Kecheri.